ആകാശത്തിൽ നിന്ന് വീണ പെൺകുട്ടി. ലോകത്ത് ചിലർക്ക് മരണം പോലും കീഴടങ്ങില്ല. ഇന്ന് നമ്മൾ പറയുന്നത് 33,330 അടി, അതായത് 10 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് വീണിട്ടും ജീവനോടെ രക്ഷപ്പെട്ട ഒരൊറ്റ മനുഷ്യന്റെ കഥയാണ്, വെസ്ന വുളോവിച്ച്. 1972-ൽ ജനുവരി മാസം യൂഗോസ്ലാവ് എയർലൈൻസ് ഫ്ലൈറ്റ് 367 ഡെൻമാർക്കിൽ നിന്ന് ബെൽഗ്രേഡിലേക്ക് പോവുകയായിരുന്നു. 22 വയസ്സുള്ള വെസ്ന വുളോവിച്ച് എന്ന എയർ ഹോസ്റ്റസ് ആദ്യമായാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നത്. പക്ഷേ യാത്രയ്ക്ക് മധ്യേ ടെററിസ്റ്റ് ബോംബിൽ വിമാനം മധ്യാഹ്നത്തിൽ പൊട്ടിത്തെറിച്ചു. വിമാനം ലിറ്ററലി ഹവായിൽ പിളർന്നുപോയി. യാത്രക്കാരും ജീവനക്കാരുമെല്ലാം വെടിവയ്പ് പോലെ താഴേക്ക് വീണു. വെസ്ന 33,330 അടി അഥവാ 10,160 മീറ്റർ ഉയരത്തിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് വീണു. പാരഷൂട്ടില്ല, രക്ഷാപടയുമില്ല. എന്നാൽ അവൾ വിമാനത്തിന്റെ ടെയിൽ സെക്ഷനിൽ കുടുങ്ങിയ നിലയിൽ ഒരു തിക് സ്നോയി ഫോറസ്റ്റിലേക്ക് വീണു. അതുപോലെ തന്നെ ഒരു കാർഡൻ കാറിന്റെ മേൽഭാഗത്താണ് അവളെ കണ്ടെത്തിയത് എന്നതിനാലാണ് മേജർ ഇമ്പാക്റ്റ് സോഫ്റ്റാകിയത് എന്നാണ് കരുതുന്നത്. അവൾക്ക് ചെങ്കളി ഫ്രാക്ചർ, സ്കൾ ക്രാക്ക്, സ്പൈൻ മുറിവുകൾ, ഇന്റേണൽ ബ്ലീഡിംഗ് എല്ലാമുണ്ടായി. ഒന്നിലധികം ദിവസം കോമയിലായിരുന്ന വെസ്ന ആശുപത്രിയിൽ അത്ഭുതകരമായി പൊടിപെടാതെ ജീവിച്ചു. കാലുകൾ ചലിപ്പിക്കാനാകാതെയായിരുന്നു. പക്ഷേ വർഷങ്ങൾക്കകം അവൾ വീണ്ടും നടക്കാൻ തുടങ്ങിയിരുന്നു. വെസ്ന വുളോവിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. "Highest fall survived without a parachute" എന്ന ലോക റെക്കോർഡിന് ഉടമയായി. അവൾ പിന്നീട് യൂഗോസ്ലാവ് എയർലൈൻസിലേക്ക് തിരിച്ച് ജോലി ചെയ്തില്ലെങ്കിലും ഒരു നാഷണൽ ഹീറോ ആയി മാറി. വെസ്ന തന്റെ ജീവിതം സമാധാനത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമായി സമർപ്പിച്ചു. അവൾ ഒരിക്കലും "ഞാൻ എന്തുകൊണ്ട് രക്ഷപ്പെട്ടു" എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. പക്ഷേ അവർ ഒരു വാക്കു പറഞ്ഞു: "അത് ഭയമല്ല, അതാണ് ജീവിതം." ആകാശത്തോളം ഉയർന്ന അപകടത്തിൽ നിന്നും ഭൂമിയിലേക്കുള്ള സുരക്ഷിതമായ തിരിച്ചുവരവ്. വെസ്ന വുളോവിച്ച് ഒരു പേരാണ്, പക്ഷേ അത് തന്നെ ഒരു ആത്മസാഹസിക ചരിത്രമാണ്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും അത്തരത്തിൽ അമ്പരപ്പിക്കുന്ന ജീവൻ രക്ഷാ കഥകളുമായി വീണ്ടും വരാം. നന്ദി.